ഹായ് ഓൾ, Elaganz Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ക്രിസ്മസ് ഇങ്ങ് അടുത്തെത്തിയല്ലേ? ആ, അതേപോലെ തന്നെ നമ്മൾ ക്രിസ്മസിന്റെ ഗിഫ്റ്റ്, അതായത് നമ്മൾ ക്രിസ്മസ് ഫ്രണ്ടൊക്കെ നമുക്ക് ഇങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ക്രിസ്മസ് ഫ്രണ്ട് നിങ്ങളെല്ലാം നാട്ടിലുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പം ആ, ആ ഒരു ക്രിസ്മസ് ഫ്രണ്ടായിട്ട് ഞാൻ മൂന്നാൾക്ക് നമ്മുടെ പർച്ചേസിൽ ഏറ്റവും ആദ്യം വരുന്ന മൂന്ന് പർച്ചേസിന് ഞാനൊരു ഗിഫ്റ്റ് അയക്കുന്നുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യാൻ നോക്കണം. അതേപോലെ തന്നെ നമ്മളെ കമൻറ്റ് സെക്ഷൻ ഞാൻ എപ്പോഴും പറയുന്ന പോലെ കമൻറ്റ്സ് ഇട്ടോളൂ. അതിൽ നിന്ന് എന്തായാലും ഒരു വിന്നറെ ഇന്നത്തെ വീഡിയോയിൽ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആ, ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ ആദ്യം തന്നെ നന്ദി പറയുന്നു. അപ്പോൾ ഇന്നത്തെ പ്രൊഡക്റ്റ് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു കോട്ടന്റെ കുർത്തീസാണ്. വെയർ ചെയ്തേക്കുന്ന ടൈപ്പാണ് വന്നേക്കുന്നത്. നല്ല കോട്ടന്റെ കുർത്തിയാണ്. ഫുൾ നെക്കാണ് വന്നേക്കുന്നത്. ഇവിടുന്ന് ചെറിയൊരു ഫ്ലീറ്റ് ആണ് പോയേക്കുന്നത്. അത് എൻഡ് വരെ പോയിട്ടുണ്ട്. ഒരു ഫോർട്ടി എയ്റ്റ് ഓളം ലെങ്ത് ആണ് ഇതിന് വരുന്നേക്കുന്നത് വന്നേക്കുന്നത്. അതും ലൈനിങ്ങോട് കൂടി തന്നെ, കോട്ടന്റെ ലൈനിങ്ങോട് കൂടി തന്നെയാണ് വന്നേക്കുന്നത്. ഇതാണ് കുർത്തിയുടെ ഒരു ഫുൾ വ്യൂ വന്നേക്കുന്നത്. നല്ല ചെറിയ ചെറിയ ഫ്ലീറ്റ്സ് ആണ് ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുപോയേക്കുന്നത്. റൗണ്ട് നെക്കാണ് വന്നേക്കുന്നത്. സ്ലീവ് വന്നേക്കുന്നത് ത്രീ ഫോർ സ്ലീവ്. സ്ലീവിന്റെ എൻഡിൽ ഇതേപോലെ തന്നെ ഒന്ന് സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ വരും. എന്നിട്ട് ഇവിടെയാണ് ബട്ടൺ ഓപ്പൺ കൊടുത്തേക്കുന്നത്. ബട്ടൺ കൊടുത്ത് ഒരു ഓപ്പൺ കൊടുത്തേക്കുന്നത് ഇതാണ്. അപ്പോൾ പ്രൈസ് വന്നേക്കുന്നത് എയ്റ്റ് എയ്റ്റി ആണ്, ഫ്രീ ഷിപ്പിംഗ്. അപ്പം നമ്മളെ ക്രിസ്മസ് ഫ്രണ്ട് ക്രിസ്മസ് ഗിഫ്റ്റ് ആരും മറക്കണ്ട. ഫസ്റ്റ് പർച്ചേസ് ചെയ്യുന്ന മൂന്നാക്കാണ് ഞാൻ ക്രിസ്മസ് ഫ്രണ്ട് ഗിഫ്റ്റ് അയച്ചു തരുന്നത്. സ്ലബ് സിൽക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള ആ, കുർത്തി കണ്ടാലോ? നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു ഐറ്റാണ്. കോളർ നെക്കാണ് വരുന്നത്. ഇതേപോലെ ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ നല്ല ഭംഗിയിൽ നല്ല കട്ട് ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കോട്ടന്റെ ലൈനിങ് ആണ് കൊടുത്തേക്കുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. പ്രൈസ് വന്നേക്കുന്നത് എണ്ണൂറ്റി അമ്പത്. ഇതേപോലെ വരും കുർത്തിയുടെ ആ ഒരു ഫുൾ വ്യൂ. ഫ്രണ്ടിൽ നല്ല ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എ ലൈൻ പാറ്റേൺ ആണ് വരുന്നത്. Medium to double X L, eight fifty price വരും. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്കിൽ ചെക്സ് ആണ് ഇതിനകത്ത് പോയേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. എ ലൈൻ പാറ്റേൺ ആണ് വന്ന് വന്നേക്കുന്നത്. ഈ ഒരു ഫ്രണ്ടിൽ നല്ല ഭംഗിയിൽ ത്രെഡ് വർക്കാണ് പോയേക്കുന്നത്. അതേപോലെ തന്നെ സ്ലീവ് വന്നിട്ട് ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. ഈ ഒരു സ്ലീവിൽ എൻഡ് പോർഷനിൽ നല്ല ഭംഗിയിലൊന്ന് സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന, കോട്ടൺ ലൈനിങ്ങോട് കൂടി വരുന്ന ഐറ്റാണ്. എണ്ണൂറ്റി മുപ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് കോട്ടൺ ഹക്കോബയിൽ വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഇതാണ് കുർത്തിയുടെ ആ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ നല്ല ഭംഗിയിൽ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ഫുൾ വ്യൂ ഇതേപോലെ വരും. ഒരു ഫോർട്ടി എയ്റ്റോളം ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. ബാക്കിൽ ഇതേപോലെ തന്നെ ഒന്ന് സിബാണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയിൽ നല്ല ഷേപ്പിൽ കിടക്കുകയും ചെയ്യും ബാക്കിൽ സിബെല്ലാം കൊടുത്താൽ. അതേപോലെ തന്നെ പ്രൈസ് വന്നേക്കുന്നത് seven double nine. Medium to double X ആണ് സൈസ് വന്നേക്കുന്നത്.
അപ്പൊ നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഫസ്റ്റ് വന്നേക്കുന്നത് ഞാൻ ഈ വേറെ ചെയ്തേക്കുന്ന ടൈപ്പ് തന്നെ. അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. ആ, എല്ലാവർക്കും മുന്നിട്ട് ഏ, ക്രിസ്മസ് ആശംസ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഇന്നത്തെ ഈ ഒരു ഓർഡറിൽ, ഇന്നത്തെ ഈ വീഡിയോയിലെ ആദ്യത്തെ ഫസ്റ്റ് മൂന്ന് ഓർഡറിന് നമ്മളൊരു സർപ്രൈസ് ഗിഫ്റ്റ് അതിൽ വെച്ചിട്ടുണ്ടാവും. അത് നിങ്ങൾക്ക് അവിടെ കുർത്തി എത്തുമ്പോഴത്തേനേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട. ഈ ഒരു ആ, എൻ്റെ ഒരു ക്രിസ്മസ് ഫ്രണ്ടായിട്ട് കണക്കാക്കിയാൽ മതി. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കിയോ. അപ്പോൾ ഫസ്റ്റ് വന്നേക്കുന്നത് ഞാൻ ഈ വെയർ ചെയ്ത ടൈപ്പ് കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഈ ഒരു ഫ്രണ്ടിൽ നല്ല ഭംഗിയിൽ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. നല്ലൊരു നെക്കും കൊടുത്തേക്കുന്നുണ്ട്. സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതേപോലെ വരും കുർത്തിയുടെ ആ ഒരു വ്യൂ വന്നേക്കുന്നത്. ഈ ഒരു ഫ്രണ്ട് ഭാഗത്താണ് ഈ ഒരു ത്രെഡ് വർക്ക് പോയേക്കുന്നത്. സ്ലീവ് വന്നേക്കുന്നത് ത്രീ ഫോർ സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിൽ ഇന്നറിൽ നല്ല ലൈനിങ് കൊടുത്തേക്കുന്നുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ വരും. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല കോട്ടൺ ഹക്കോബയിൽ വന്നേക്കുന്ന ഒരു ഐറ്റാണ്. ഈ ഒരു ഫ്രണ്ടിൽ താഴെ വരെ വുഡൻ ബട്ടൺ പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു രണ്ട് സൈഡിലും നല്ല ത്രെഡ് വർക്കോട് കൂടിയ പോക്കറ്റ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് വന്നേക്കുന്നത്. മീഡിയം ടു ഡബിൾ എക്സിലാണ് സൈസ് വന്നേക്കുന്നത്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും. സ്ലീവ് വന്നിട്ട് ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ഇതേപോലെ ഒന്ന് സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കുർത്തിയുടെ ആ ഒരു ഫുൾ വ്യൂ വരുന്നത്. ലെങ്ത് വന്നിട്ട് ഒരു ഫോർട്ടി എയ്റ്റോളം ലെങ്ത് വരുന്നുണ്ട്. നമുക്കൊരു ഫ്രോക്കായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. Thank.